അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കൊരു മീൻ തലക്കറി വെച്ചാലോ? നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. കുറച്ച് ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉണ്ടായി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഇതാ ചെറുത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ, കടുക്, ജീരകം ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് കുനുകുന അരിഞ്ഞാലും വേണ്ടിയില്ല, അല്ലെങ്കിൽ ഞാനത് ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് മിക്സി ഇട്ടിട്ട് അത് ചോപ്പ് ചെയ്തെടുത്തേക്ക് കേട്ടോ. ആ മിക്സി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കടുകും ഉലുവയും ജീരകവും പൊട്ടി വരുന്നതൊക്കെ നമ്മൾ ചോപ്പ് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ ചെറിയൊരു ഗോൾഡൻ കളർ ബ്രൗൺ കളറാവോളം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ ഒരു തക്കാളി എടുത്തത്. അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി ആയതുകൊണ്ടാണ് ഒന്നെടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോണ്ടിയേ. അപ്പോൾ ആ തക്കാളി ഇതാ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് നമ്മൾ ആ വഴന്ന് വരുന്ന കൂട്ടേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് തക്കാളിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ആ ഒരു വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ടൈമിൽ നമ്മളിതാ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് സാദാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ശരിക്കും ഏത് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ മസാലയുടെ പച്ചച്ചുവ ഇല്ലാതിരിക്കലാണ്. അപ്പോൾ ആ മസാലയുടെ പച്ച സ്മെല്ല് പോവോളം നന്നായിട്ട് കൈ വെക്കാതെ മൂടിയൊന്നും വെക്കാതെ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ മസാലയുടെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി റെഡിയായി വന്നപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞെടുത്ത്, പുളി വാളംപുളി കുറുകി പിഴിഞ്ഞെടുത്തത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഉപ്പിടാൻ മറന്നിരുന്നേ, ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ പുളി പിഴിഞ്ഞ വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്തപ്പോൾ ആ ഒരു മീൻ കറിയുടെ ചാറ് പോലല്ലോ നമുക്ക്. അപ്പോൾ നമുക്ക് എത്രത്തോളം കറി വേണം അത്രത്തോളം വെള്ളം, പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. തിളപ്പിച്ചിട്ട് നമുക്ക് വേണ്ട അത്ര വെള്ളം തിളപ്പിച്ചിട്ട് കറിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് വേണ്ട ചാറാക്കിയെടുക്കാം. ഇതാ നമുക്ക് വേണ്ട വെള്ളം ഒഴിച്ച് നമുക്ക് വേണ്ട ചാറാക്കിയെടുത്ത് നന്നായിട്ട് തിളക്കാൻ വെക്കണം. നന്നായിട്ട് പറഞ്ഞാൽ നമ്മളെ മസാലയും വെള്ളം കിടന്ന് വെട്ടി തിളച്ചിട്ട് നന്നായിട്ടിങ്ങനെ മിക്സായി റെഡിയായി വരണം. മിക്സായി വരുമ്പോൾ നമുക്ക് തന്നെ അറിയാതെ കറി നോക്കുമ്പോൾ വെള്ളം വേറെയും മസാല വേറെയും നിൽക്കാതെ ഒരേ അളവിലിങ്ങനെ നിൽക്കും രണ്ടും. അപ്പോൾ ആ കറിക്ക് തന്നെ ഒരു കുറുകലിങ്ങനെ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കഴുകി വൃത്തിയാക്കി വെച്ച സാൽമൺ ഫിഷിൻ്റെ തലയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ സാൽമൻ്റെ തല എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് തല എടുത്തിട്ട് നമ്മൾ കറിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കറിയും തലയും കൂടി നന്നായിട്ട് ചെറിയ ഫ്ലെയിമിൽ കിടന്ന് ചെറിയ തീയിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് നമ്മളെ മീനിൻ്റെ ആ ഒരു നെയ്യും വെളിച്ചെണ്ണയുടെ ഒരു നെയ്യൊക്കെ ഇങ്ങനെ ഊറി കറി ഇതാ ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ഞാനതിലേക്ക് രണ്ട് കറിവേപ്പില തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ അതിലിടാൻ മറന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.